Tabor saint Joseph L P സ്കൂളിൽ അധ്യാപകരെ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് Thalassery Social Service Society Tabor unit, Mathruvedi Tabor unit എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, Cherupuzha.
Tabor saint Joseph L P സ്കൂളിൽ അധ്യാപകരെ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് Thalassery Social Service Society Tabor unit, Mathruvedi Tabor unit എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. School മാനേജർ ഫാദർ തോമസ് പൂവൻപുഴ ഉദ്ഘാടനം ചെയ്തു. ആദ്യകാല അധ്യാപകരായ മാത്യു ഏലമ്മ അടിമാക്കൽ ദമ്പതികളെ പൊന്നാടയണിയിച്ചാദരിച്ചു. മറ്റ് അധ്യാപകരായ സിസ്റ്റർ ആൻസ്, സിസ്റ്റർ വിനീത, സിസ്റ്റർ ആൻസി, റിനു, ജുഹിൻ, ഡെയ്സി, സോന എന്നിവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
ആദ്യത്തെ വൈസ് പ്രസിഡന്റും ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡ ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡന്റുമായ സർവേപ്പള്ളി രാധാകൃഷ്ണൻ സാറിന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായിട്ട് ആചരിക്കുക. അധ്യാപകരൊക്കെ സമൂഹത്തിൽ ചെയ്ത സ്തുത്യർഹമായ സേവനങ്ങളെ നന്ദിയോടെ ഓർക്കാനുള്ള ഒരു ദിവസമായിട്ടാണ് പ്രത്യേകമായിട്ട് ഈ ദിവസം നമുക്ക് നൽകുക. പ്രിയപ്പെട്ട കുട്ടികളെ സംബന്ധിച്ച് അധ്യാപകർ എന്ന് പറയുക മാതാപിതാക്കൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാ ഗുരു ദൈവം എന്നുള്ള തത്വചിന്തയൊക്കെ നമ്മളുടെ പൂർവികർ പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. മാതാവും പിതാവും കഴിഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകരാണ് ജീവിതത്തിൽ ഗുരുക്കന്മാരായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, നമ്മളുടെ ഒരു ഗുരു ശിഷ്യനോട് ചോദിച്ചു, ഏഹ് നിന്റെ മുമ്പിൽ ദൈവവും ഒരു ഗുരു കടന്നു വന്നു കഴിഞ്ഞാൽ നീ ആരെയാണ് ആദ്യമായിട്ട് ബഹുമാനിക്കുക? അപ്പോൾ ആ ശിഷ്യൻ പറഞ്ഞു, ഞാൻ ഗുരുവായ അങ്ങയായിരിക്കും ബഹുമാനിക്കുക. അന്നേരം ഗുരു ആശ്ചര്യത്തോട് ചോദിച്ചു, ദൈവം നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടും നീ എന്തേ ദൈവത്തെ ബഹുമാനിക്കാതെ എന്നെ ബഹുമാനിക്കാനായിട്ട് നീ കടന്നു വരിക? അപ്പോൾ ആ ശിഷ്യൻ പറഞ്ഞു, ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നത് ഗുരുവാണ്, അങ്ങാണ്. അതുകൊണ്ട് അങ്ങാണ് എന്നെ ദൈവം ഉണ്ട് എന്നതും ദൈവത്തിലേക്ക് നയിക്കപ്പെടണമെന്നുള്ള കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ പഠിപ്പിച്ചത്. അതുകൊണ്ട് അങ്ങ് കഴിഞ്ഞിട്ടേ എനിക്ക് ദൈവത്തിന് സ്ഥാനമുള്ളൂ എന്നുള്ളത് ആ വ്യക്തമായിട്ട് ആ ശിഷ്യൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മഹാഭാരതത്തിൽ ഉടനീളം നമ്മളെ കടന്നു വരുമ്പോൾ അർജുനൻ ഗുരുവിനെ ബഹുമാനിക്കുന്ന ഏഹ് രംഗങ്ങളൊക്കെ നമ്മൾ മഹാഭാരതത്തിൽ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഗുരുക്കന്മാർ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. ഒരുപക്ഷെ എന്റെയും ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളുടെ മനസ്സിൽ ഗുരു എന്ന സങ്കല്പം ഏറെ മഹത്തായിട്ടുള്ള പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ അധ്യാപകരെ ഒന്നാം ക്ലാസ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വന്ന ഏതെങ്കിലും ക്ലാസ്സിൽ നിങ്ങളെ നിരന്തരം
Thalassery Social Service Society Tabor unit president Mary Mathew Chirakkal, Mathruvedi president Sibi Paravamparambil എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.